എനിക്ക് ഒരുപാട് ഓറിയന്റേഷൻ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. വളരെ ചെറിയ ടൈമിൽ ഇപ്പം രണ്ട് കുട്ടികളുണ്ട്, അവരെ നോക്കിയിട്ടും എല്ലാം കൂടി കഴിഞ്ഞിട്ട് എനിക്കിത് ക്ലാസ് ഞാൻ ഓൾമോസ്റ്റ് ഞാൻ കൂടുതലും ക്ലാസ് ഞാനാ കൊടുക്കുന്നത്. കാരണം ക്ലാസ് കേൾക്കുക തന്നെയാണ് ഞാൻ ടൈം കിട്ടുമ്പോൾ ചെയ്യലുള്ളത്. അപ്പൊ ഇതില് എനിക്ക് കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അതിന്റെ ടാസ്കോ കാര്യങ്ങളോ ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. മെന്റർ എനിക്ക് അർച്ചന മാം എനിക്ക് അധികവും എനിക്കിങ്ങനെ വോയിസ് അയക്കും, ചെയ്യണം ചെയ്യണം എന്ന്. പക്ഷെ എനിക്ക് തീരെ ടൈം കിട്ടിയിട്ടില്ല. അതിനിപ്പോ കോൾ അറ്റൻഡ് ചെയ്യാൻ വരെ എനിക്ക് ടൈം കിട്ടുന്നില്ല ആക്ച്വലി. ശരിക്കും ഞാൻ മാമിനോട് ഒരുപാട് സോറി പറയുന്നു. എനിക്കൊന്നും അതിന് ഞാൻ വാട്സപ്പ് യൂസ് ചെയ്യ കുറവാ ഭയങ്കര. അപ്പൊ ഈ ഒരു ടു മന്ത് എനിക്ക് കുറച്ച് റഷ് പീരീഡ് ആയിരിക്കും ഇപ്പം എല്ലാം കൊണ്ടും. അപ്പൊ ഇനിയിപ്പം ഞാനിപ്പം ആ ഒരു ഇപ്പം ഇതില് സ്വിച്ച് ഓൺ എന്ന് പറയുന്ന ജേർണിയിൽ തന്നെ എനിക്കിപ്പം ഭയങ്കര സങ്കടമുണ്ട്. കാരണം ഓരോ ടാസ്ക് മിസ്സായതിൽ ഭയങ്കര സങ്കടമുണ്ട്. പിന്നെന്ന് വെച്ചാൽ ഓൺലൈനിൽ ഇത്രത്തോളം നിങ്ങൾ എഫേർട്ട് എടുത്തിട്ട് നമുക്ക് ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോം തരുന്നെന്ന് ആരും വിചാരിക്കുന്നുണ്ടാവില്ല. ശരിക്കും ഓൺലൈനിൽ നമുക്ക് കുറെ ലിമിറ്റേഷൻസ് ഉണ്ടല്ലോ. ശരിക്കും ഇതൊരു കോളേജിൽ ഓരോന്നും നമ്മൾ ഫീൽ ചെയ്യുന്ന പോലെയാണ് ഫീൽ ചെയ്യുന്ന കാര്യങ്ങൾ. ഞാൻ ചെറിയ ഭാഗത്തിലെ പങ്കെടുത്തിട്ടില്ലെങ്കിലും ഫസ്റ്റ് സെഷനിൽ തന്നെ നമ്മളൊക്കെ ഇംപ്രസ്ഡ് ആയിട്ടുണ്ട് ശരിക്കും പറഞ്ഞാൽ. അപ്പം എല്ലാവരോടും thank you പറയുന്നു. പ്രത്യേകിച്ച് അർച്ചന മാമിനോട്. മാം വളരെയധികം എനിക്ക് എഫേർട്ട് ഇട്ടിട്ടുണ്ട് ഓരോ കാര്യങ്ങൾ എത്തിച്ചേരാനും എല്ലായിട്ടും ഓരോ സാറ്റർഡേ വിളിച്ചിട്ടും കാര്യങ്ങൾ അന്വേഷിക്കുന്നൊക്കെ ഉണ്ട്. ആഹ് എല്ലാവരോടും ഒരുപാട് thank you. നല്ലൊരു പ്ലാറ്റ്ഫോം തന്നെയാണ് നമുക്ക് തന്നിട്ടുള്ളത്. നമ്മളത് മാക്സിമം ഞാനിപ്പോ ഇനി ഈ ഒരു ടു മന്ത് ഏകദേശം ആവാനായി. അപ്പം അത് കഴിഞ്ഞ് ഞാനും ഇതിലേക്ക് ഫുള്ളായിട്ട് ഇൻക്ലൂഡ് ആവാൻ ശ്രമിക്കും. എൻ്റെ ഒരു മാക്സിമം എഫേർട്ട് ഞാൻ ഇതിൽ എടുക്കും. Anyway thank you. എല്ലാ മെന്റേഴ്സിനോടും thank you so much.